കേരളത്തിലെ ആരോഗ്യരംഗം കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ആ മാറ്റത്തെ നമുക്ക് എത്ര വിചാരിച്ചാലും മറച്ചു പിടിക്കാനാവില്ല. നമ്മളെല്ലാം മാധ്യമ സാന്ദ്രത ഏറെയുള്ള ഒരു നാട്ടിലാണ് ജീവിക്കുന്നത്. ഒരു സംഭവത്തെ നേരിട്ട് കാണുകയും അറിയുകയും ചെയ്യാത്ത ആളുകളിലേക്ക് അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലം. ആ കാലത്ത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എത്താതിരിക്കണം എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഇതിനകം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 100 തവണയിലധികം സന്ദർശിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് ബഹുമാനിയായ ശ്രീമതി വീണ ജോർജാണ്. ആശുപത്രി സന്ദർശിക്കുക എന്നത് മാധ്യമപ്രവർത്തകരെ കൂട്ടിച്ചെന്ന് നടത്തുന്ന ഒരു അഭ്യാസമല്ല. അവിടെ ഡോക്ടർമാരുമായി സംസാരിക്കുന്നു, വിവിധ വിഭാഗം ജീവനക്കാരുമായി സംസാരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമുക്കൊക്കെ അറിയും, അവിടുത്തെ കാഷ്വാലിറ്റിയുടെ പഴയ അവസ്ഥ എന്തായിരുന്നു. ഇന്ന് യെല്ലോ, ഗ്രീൻ, റെഡ് 3 മേഖലകളായി തിരിച്ചിരിക്കുന്നു. ഏറ്റവും അത്യന്താപേക്ഷിതമായ ചികിത്സ ലഭ്യമാകുന്നവർക്ക് റെഡ് സോൺ, അവരെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സംവിധാനം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ നാട് ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അർബുദ രോഗം. അർബുദ രോഗത്തിന് കേരളത്തിലെ, ദക്ഷിണേന്ത്യയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ മാത്രമുള്ള ചികിത്സാ സൗകര്യം ഒന്ന് ലിനാക്. ലിനാക് എന്ന് പറയുന്ന ചികിത്സാ സൗകര്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. അർബുദ രോഗകോശങ്ങളിലേക്ക് നേരിട്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്ന സംവിധാനമാണ് ലിനാക്. അതുപോലെ പെറ്റ് സ്കാനും സ്പെക്ട് സ്കാനും മെഡിക്കൽ കോളേജിലുണ്ട്. ICU നമുക്കൊക്കെ അറിയും, പല രോഗങ്ങൾക്കും മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യപ്പെടുമ്പോൾ ICU ചികിത്സ ആവശ്യമായി വരുന്നു. ഇന്നും ICUവിൽ ബെഡ് കിട്ടാത്തവർ പരാതി പറയാറുണ്ട്. പക്ഷേ നമ്മൾ അറിയണം, 100 കിടക്കകളുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഇങ്ങനെ നിരവധി നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ് ശ്രീമതി Veena George. Thiruvananthapuram SIT ആശുപത്രി സെൻറ്റർ ഓഫ് എക്സലൻസായി പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാരാണ്. അവിടുത്തെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ, വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങളെ, പുരോഗതികളെ, അത്യന്താധുനിക കാലത്തെ ചികിത്സാ സംവിധാനങ്ങൾ സാധാരണ മനുഷ്യർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളെ അർത്ഥസത്യങ്ങളുടെ പാഴ്മുറം കൊണ്ട് മറച്ചു പിടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നത് നമ്മളറിയണം. നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന അനുഭവങ്ങളെ നമുക്ക് സ്വാംശീകരിക്കാനാവണം. ഇവിടെ മലയിൻകീഴ് മണിയറവിള ആശുപത്രി താലൂക്ക് ആസ്ഥാന ആശുപത്രിയായി മാറുന്നു. ഇത് ഇപ്പോൾ തന്നെ അണിയറയിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്തില്ല എന്നന്വേഷിക്കാൻ, നാളെ മുതൽ എന്ത് ഇവിടെ പ്രവർത്തിക്കുന്നില്ല, ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ പഴയ കെട്ടിടത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്ത് പുതിയ കെട്ടിടത്തിലില്ല എന്ന് അന്വേഷിക്കാൻ വേണ്ടി ചില ആളുകളെ പ്രത്യേകം നിയോഗിച്ചിരിക്കുന്നു. എനിക്ക് ഈ നാട്ടുകാരോട് പറയാൻ ഒന്നേയുള്ളൂ. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, ഔപചാരികമായ ഉദ്ഘാടനം. 15 ദിവസത്തിനകം, ഫെബ്രുവരി 15-നകം പൂർണ്ണ തോതിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയായി നമ്മുടെ താലൂക്ക് ആസ്ഥാന ആശുപത്രി മാറും എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഈ ആശുപത്രി താലൂക്ക് ആസ്ഥാന ആശുപത്രിയായി കിഫ്ബിയുടെ 22 കോടി രൂപയിലധികം നൽകി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ ഈ ആശുപത്രിയുടെ ആവശ്യകത കണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ ഡയാലിസിസ് ചികിത്സ ഉണ്ടായിരുന്നില്ല. ഈ കെട്ടിടം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ 2022-ൽ നമുക്ക് 2 ഷിഫ്റ്റുകളിലായി ഡയാലിസിസ് ആരംഭിക്കാൻ കഴിഞ്ഞു. ഡിജിറ്റൽ എക്സ്റേ സംവിധാനം ആരംഭിക്കാൻ കഴിഞ്ഞു. ഇന്ന് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പുതിയ കെട്ടിടം പീഡിയാട്രിക് OPക്ക് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരെ അനുവദിച്ച് ഗവൺമെൻറ് ഉത്തരവായിട്ടുണ്ട്. ശിശുരോഗ ചികിത്സാ വിഭാഗം ഉടൻ ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. മാത്രമല്ല, ഭാവി കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിർമ്മാണവും ആസൂത്രണവുമാണ് ഇതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുള്ളത്. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഈ പ്രപ്പോസൽ, ഈ നിർദ്ദേശം വരുന്ന സമയത്ത് ഡോക്ടർ ബിനോയ് ഇവിടെയുണ്ട്. അദ്ദേഹമായിരുന്നു ഇവിടുത്തെ സൂപ്രണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ആശുപത്രി വികസന സമിതിയും ജനപ്രതിനിധികളുമായി രണ്ടോ മൂന്നോ തവണ ചർച്ച നടത്തി. അതിനുശേഷം ഡോക്ടർ ഷീജ സൂപ്രണ്ടായിരുന്നു. വിവിധ തലത്തിലുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തി.
ഇപ്പോഴത്തെ സൂപ്രണ്ട് ഡോക്ടർ അഞ്ജലി ചുമതലയേറ്റതിനു ശേഷം എനിക്ക് തോന്നുന്നു 20 തവണയെങ്കിലും കിഫ്ബിയുമായും മറ്റ് സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ നിരന്തരം പരിശോധനയും ആവശ്യമായ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ നിർദ്ദേശങ്ങളുടെ പൂർണ്ണതയിലാണ് ഇന്ന് ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത്, യാഥാർത്ഥ്യമാവുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, ഡോക്ടർമാർ, ചിലർക്കെങ്കിലും മലയിൻകീഴ് താലൂക്ക് ആസ്ഥാന ആശുപത്രി ആവശ്യമുണ്ടോ എന്ന സംശയം ഇപ്പോഴുമുണ്ട്. ഇത് നിലനിൽക്കുമോ എന്ന സംശയം ഉന്നയിക്കുന്നവരുമുണ്ട്. ഒരു സംശയവും വേണ്ട, നമ്മുടെ ജില്ലയിലെ ഏറ്റവും നന്നായി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന ആശുപത്രിയായി ഈ ആശുപത്രി മാറും. ഇന്നുള്ള സൗകര്യങ്ങൾ മാത്രമല്ല, ഭാവി കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പദ്ധതികൾക്ക് ഞങ്ങൾ ആസൂത്രണം നൽകുകയാണ്. ഈ ഘട്ടത്തിൽ നിർഭാഗ്യകരമായ ഒരു വസ്തുത ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ആശുപത്രിക്ക് ഭൂമി നൽകിയത് മണിയറവിള കുടുംബമാണ്. ആ മണിയറവിള കുടുംബം ഈ ആശുപത്രിക്ക് വേണ്ടി സ്ഥലം സൗജന്യമായി നൽകാം എന്ന് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. എന്തൊക്കെയോ കാരണങ്ങളാൽ നമുക്ക് ആ വാഗ്ദാനം സ്വീകരിച്ച് കെട്ടിടം നിർമ്മിക്കാൻ കഴിയാതെ പോയി. അതിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പല കാരണങ്ങളുണ്ടാവാം. കഴിഞ്ഞ സംസ്ഥാന ബഡ്ജറ്റിൽ ഈ ആശുപത്രിയുടെ ഭാവി വികസനം ഈ 7 നില കെട്ടിടം കൊണ്ട് മാത്രം അവസാനിപ്പിക്കാനുള്ളതല്ല. ഈ ആശുപത്രിക്ക് ഇനിയും സ്ഥലം ആവശ്യമുണ്ട്. സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി 4 കോടി 70 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണുന്ന സൗകര്യങ്ങൾ, ഇപ്പോൾ പാർക്കിങ്ങിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ട് നമ്മുടെ കാട്ടാക്കട താലൂക്കിലെ എല്ലാ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള രോഗികൾ വരുന്ന ഒരിടമാണ് ഇവിടം. ഈ പ്രദേശം മാറുകയാണ്. ഈ ആശുപത്രി ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ കാട്ടാക്കട റോഡിൽ നിന്ന് ഈ ഉരുട്ടമ്പലം റോഡിലേക്കുള്ള റോഡ് BMBC നിലവാരത്തിൽ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ യാത്രക്കാരുടെ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ, വാഹന ഉടമകളുടെ പ്രശ്നങ്ങൾക്ക്, സങ്കടങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, ഇത് ഈ കെട്ടിടം കൊണ്ട് മാത്രം, ഈ 7 നില കെട്ടിടം കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല. സംസ്ഥാന സർക്കാരിൻ്റെ കാഴ്ചപ്പാട് സാധാരണക്കാരായ രോഗികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ആധുനികമായ ചികിത്സാ സംവിധാനം കുറഞ്ഞ ചെലവിൽ ലഭ്യമാകുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും ഊർജ്ജസ്വലമായ നേതൃത്വം നൽകുന്ന ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി, ഞാൻ വ്യക്തിപരമായ വിശേഷണങ്ങൾ കൊണ്ട് പറയുന്നില്ല, നീതി ആയോഗ് ആരുടെ നിയന്ത്രണത്തിലുള്ള സംവിധാനമാണ് എന്നത് നമുക്കൊക്കെ അറിയാം. കേന്ദ്രത്തിൽ ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വിധി നിർണയം നടത്തുന്ന ഏജൻസിയാണ് നീതി ആയോഗ്. നീതി ആയോഗ് ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനം നൽകിയത് നമ്മുടെ കേരളത്തിനാണ്. ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഏറ്റവും ദീർഘായുസുള്ള, ആയുർദൈർഘ്യമുള്ള നാട് നമ്മുടെ കേരളമാണ്. അങ്ങനെ ഈ കേരളത്തെ മാറ്റി തീർക്കുന്നതിൻ്റെ പിന്നിൽ നിശ്ചയദാർഢ്യത്തോടെ ദീർഘവീക്ഷണമുള്ള ഒരു നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ പേരാണ് ശ്രീമതി Veena George. എന്തെല്ലാം അവാസ്തവങ്ങളും അർത്ഥസത്യങ്ങളും കൊണ്ട് മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ആശുപത്രികളിലെത്തുന്ന രോഗികളുടെ മനസ്സിൽ ശ്രീമതി Veena George എന്ന പേരുണ്ടാവും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. സമൂഹത്തിൽ നിന്നാണ് ഡോക്ടർമാരും ജീവനക്കാരും ഒക്കെ വരുന്നത്. നമ്മുടെ സമൂഹത്തിൽ നിന്നാണ്. ഈ സമൂഹത്തിൽ നിന്ന് വരുന്ന ഡോക്ടർമാർ, ജീവനക്കാർ, അവരെല്ലാം ഒരു ടീമായി ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഏതെങ്കിലും ഒരു വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ, അല്ലെങ്കിൽ വ്യക്തികളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എങ്കിൽ പോലും ആരോഗ്യ സംവിധാനം അപകടത്തിലാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവരാണ്. ഈ നാട് നന്നാവണം എന്ന് ആഗ്രഹിക്കാത്തവരാണ്. നമ്മുടെ നാട്ടിൽ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ മാറ്റം, ആ മാറ്റത്തിന് ധീരമായ നേതൃത്വം നൽകുന്ന അഭിവന്ദ്യയായ ആരാധ്യയായ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിന് ഞങ്ങൾക്ക് കാട്ടാക്കട മണ്ഡലത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നിസ്തുലമായ സംഭാവനയ്ക്ക്, നേതൃത്വത്തിന് ഈ നാടിൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ച് ഔപചാരികമായ അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, അഭിവാദ്യം.